ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗ വീണ്ടും കിരണിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ആ കടൽ തീരത്ത് അവിടുത്തെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള അവർ, ഗംഗയുടെ ചരിത്രമൊന്നും അറിയാത്ത അവർ അവനെ രക്ഷപ്പെടുത്തുകയാണ് കിരണിന്റെ കയ്യിൽ നിന്നും. തല്ലിച്ചതയ്ക്കുന്ന കിരണിനെ കണ്ടിട്ട് കിരണിന്റെ പിടിച്ചു കെട്ടി അവനെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അതൊരു വലിയൊരു ചതിയായി പോയി എന്ന് കിരൺ പിന്നീട് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അത് എല്ലാവരോടും വന്ന് കിരൺ ആ വിവരം പറയുകയാണ്. ചന്ദ്രസേനോടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ചന്ദ്രസേനൻ ഡോക്ടറോട് ചോദിക്കുകയാണ്, എനിക്ക് എന്തായാലും ഇനി വീട്ടിലോട്ട് പോകാൻ പറ്റില്ലേ, കാർത്തികയുടെ വിവാഹത്തിന് ഇനി ആകെ രണ്ടേ രണ്ട് ദിവസമുള്ളൂ എന്ന് പറയുന്ന സമയത്ത് അതിനെന്താ പോകാം, പക്ഷെ തിരികെ ഇങ്ങോട്ട് തന്നെ വരണം, കാരണം ഉള്ളിൽ ചെന്നിട്ടുള്ള വിഷം അത്രയും വലുതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാൻ പാടില്ല, അപ്പൊ അവിടെ ചെല്ലുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടാകില്ല, അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവര് ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാമെന്ന് ചന്ദ്രസേനൻ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ ഗംഗ രാത്രി സമയത്ത് മാസ്കൊക്കെ വെച്ച് അങ്ങനെ ഇറങ്ങിയിരിക്കുകയായിരുന്നു. അപ്പൊ തട്ടുകടയിൽ കയറിയിട്ട് ബുൾസയൊക്കെ കഴിച്ച് വിശപ്പൊക്കെ മാറ്റാമെന്നാണ് കരുതിയത്. പക്ഷെ അപ്പോഴാണ് പോലീസ് റോന്തു ചുറ്റുന്നത് കണ്ടത്. അപ്പൊ പോലീസ് വണ്ടി കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അവൻ അവിടെ നിന്നും നടന്നു പോവുകയാണ് ചെയ്യുന്നത്. ആ കടക്കാരൻ ചോദിച്ചിട്ടും ഒന്നും മിണ്ടാതെ പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് പോലീസ് വണ്ടി അവന്റെ പുറകെയായി പായുന്നുണ്ട്. പെട്ടെന്നാണ് പോലീസ് വണ്ടിയുടെ മുന്നിൽ വലിയൊരു വണ്ടി വന്ന് നിൽക്കുന്നതും ആ വണ്ടി എടുത്ത് മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഗംഗപ്രസാദ് ആ വണ്ടിയുടെ മുന്നിലൂടെ നടന്നു പോയി. അപ്പോൾ പോലീസ് ആ വണ്ടി എടുത്ത് മാറ്റാൻ പറയുന്ന സമയത്ത് വണ്ടി എതിർവശത്ത് കൂടെ പോവുകയാണ്. അപ്പോൾ ബാക്കിലായിട്ട് ആ വണ്ടിയുടെ ബാക്കിൽ അവൻ അങ്ങനെ പൊത്തി പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ പോലീസ് ആ ഒരു കാഴ്ച കാണുന്നില്ല. പോലീസിന്റെ കയ്യിൽ നിന്നും നിഷ്പ്രയാസം വീണ്ടും ഗംഗ രക്ഷപ്പെടുകയാണ്. എന്തായാലും ഗംഗ എന്തായാലും ഇനി കാർത്തികയുടെ വിവാഹത്തിന് അടിച്ചു തകർക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുവരെ അവൻ എങ്ങനെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ബൈജുവും അതുപോലെ കിരൺ ഇങ്ങനെ നിൽക്കുകയാണ്, രതീഷ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് രാജപ്പന്റെ വരവ്. രാജപ്പനെ വട്ടായിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ആ രാജപ്പനെ വട്ടാക്കിയത് നമ്മുടെ വിക്രം തന്നെയാണ്. അങ്ങനെ ആ സമയത്ത് വന്നിട്ട് തലയിൽ ചെവിട്ടിലൊരു പൂവൊക്കെയുണ്ട്. അപ്പോൾ ഈ കല്യാണത്തിന്റെ ആ ഒരു ആർഭാടവും കാര്യങ്ങളും കാണുമ്പോൾ രാജപ്പൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എന്താ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ആകാംക്ഷയിൽ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും ഇവിടെ നടക്കാൻ പോകുന്നത് എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ചിരിക്കണോ കരയണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കിരണൊക്കെ കാര്യം മനസ്സിലായി. എന്തായാലും അയാളുടെ പൈസ നഷ്ടപ്പെടുത്ത് അത് ഇവൻ പ്രകാശനാണ് ആ പൈസയൊക്കെ വാങ്ങിച്ചെടുത്തത്. അതുപോലെ തന്നെ വിക്രത്തിന്റെ ക്രൂരത കാരണമാണ് രാജപ്പന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. ആദ്യം പൊട്ട സ്വഭാവമൊക്കെ ആയിരുന്നെങ്കിലും എന്തായാലും കിരണായൊരു വിഷമാവുന്നുണ്ട് അങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോ. അപ്പോ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങളോടാ ചോദിച്ചത്, നിങ്ങൾക്ക് ചിരിക്കണോ കരയണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവന്റെ ഒരു വട്ട് സ്വഭാവം കാര്യങ്ങൾ അവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ആള് രാജപ്പൻ ഇപ്പൊ ഇവിടെ നിന്ന് ഞങ്ങൾക്കിപ്പൊ തൽക്കാലം കരയാൻ പറ്റിയൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രാജപ്പനെ പറഞ്ഞയക്കുന്നുണ്ട്. എന്തായാലും രാജപ്പന്റെ ഈ ഒരു വട്ട് അത് എന്തായാലും കിരണിന് സഹതാപം തോന്നിയിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഇയാൾക്ക് എന്തായാലും ചെറിയൊരു ചികിത്സ കൊടുക്കണം, അയാളുടെ സ്വഭാവം മാറാൻ പറ്റുമെങ്കിൽ മാറിക്കോട്ടെ, അയാൾക്ക് തിരികെ ബോധം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. അതുപോലെ തന്നെ അയാളെ പറ്റിച്ച് വാങ്ങിയിട്ടുള്ള പ്രകാശൻ പൈസ വാങ്ങിയിട്ടുണ്ടായല്ലോ, അങ്ങനെ ആ പൈസ തിരികെ കൊടുക്കാനും നമ്മുടെ കല്യാണിയും കിരണും തീരുമാനിക്കുകയാണ്. എല്ലാവരെയും സഹായിക്കുന്ന അവര് എന്തായാലും രാജപ്പനെ കൈവിടില്ല. രാജപ്പന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അത് രാജപ്പൻ ആവശ്യപ്പെടാതെ തന്നെ ചെയ്തു കൊടുക്കും. എന്തായാലും രാജപ്പന് തിരികെ ബോധം വരുമ്പോൾ ഇങ്ങനെ തന്നെ തല്ലിയ കാര്യം, അതായത് വിക്രമാണ് തന്നെ തല്ലിയ എന്ന കാര്യം അവർ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ചെയ്തതിന് ഒരുപാട് അവൻ വിക്രത്തിനെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊന്നു കളയുമെന്ന് അവനങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും പ്രകാശം വാങ്ങിയ പൈസ അവർ തിരികെ കൊടുക്കുമ്പോൾ അതും രാജപ്പനൊരു ആശ്വാസമായി മാറുകയാണ്. അങ്ങനെ ആ ഒരു നന്ദി അവരോടുണ്ടാകും. അങ്ങനെ അതിനിടയിലാണെങ്കിൽ പിന്നീട് നമ്മുടെ വിക്രവും അതുപോലെ തന്നെ ഇവരും കൂടി രാഹുലും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മനോഹറിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. എന്തായാലും എൻ്റെ മോള് അവനെന്തായാലും കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. പക്ഷെ എൻ്റെ മോൾക്ക് അതിന് സാധിച്ചാൽ മതിയായിരുന്നു. അപ്പോഴേക്കും സരി അവിടേക്ക് എത്തും. സരി പറയുന്നുണ്ട്, അച്ഛാ എനിക്കതിന് സാധിച്ചില്ല, അവനെ ആരോ വന്ന് പ്രൊട്ടക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അവൻ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി എന്തായാലും പോണെന്നുള്ളിൽ ഇനിയും ഞാൻ ശ്രമിക്കും. രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ, എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും അവന് കാണിച്ചു കൊടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ സരി അവിടെ നിന്നും പോയതിനു ശേഷം രാഹുൽ വിക്രത്തിനോട് പറയുന്നുണ്ട്, എൻ്റെ മോള് അവള് ഭയങ്കര സങ്കടത്തിലാണ്, ഒരിക്കലും അവൻ എൻ്റെ പേരക്കുഞ്ഞിനെ ഇനി കാണരുത്, അവൻ മരിച്ചിരുന്നെങ്കിൽ അത്രയും സമാധാനമായനെ എന്ന് പറയുമ്പോൾ വിക്രം പറയാണ്, അങ്ങനെ പറയില്ല ചേട്ടാ, എന്തായാലും അവൻ തിരികെ ജീവനോട് കൂടി ഇങ്ങോട്ട് വരാൻ പ്രാർത്ഥിക്ക്. കാരണം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുണ്ട് കാര്യം, അവനെ പെട്ടെന്ന് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗംഗേട്ടൻ പുറത്താണല്ലോ. എന്തായാലും കാർത്തികയുടെ വിവാഹത്തിന് ഗംഗേട്ടൻ അവിടെ ഒരു കലക്ക് കലക്കും. അതിപ്പോ ആരെ കൊന്നിട്ടായാലും അങ്ങനെ കൊല്ലുകയാണെങ്കിൽ ആ സമയത്ത് എന്തായാലും ഗംഗേട്ടൻ ഈ ജയിലിലോട്ട് തന്നെയായിരിക്കും വരാൻ പോവുക. അങ്ങനെ ഗംഗേട്ടന്റെ സഹായം പിടിച്ചു കഴിഞ്ഞാൽ ഈ മനോഹറിനെ നമുക്ക് നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ സാധിക്കും. അതുകൊണ്ട് രാഹുലേട്ടൻ അവൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ഗംഗയുടെ മുറപ്പെണ്ണായിട്ടുള്ള, അല്ല സോറി മുറപ്പെണ്ണല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന സ്റ്റെഫി, അവള് മറ്റൊരു തടവുകാരിയുടെ കാലിങ്ങനെ ഉഴിഞ്ഞിങ്ങനെ കൊടുക്കുകയാണ്, കാലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സമയത്തും അവള് വാതോരാതെ സംസാരിക്കുന്നത് ഗംഗപ്രസാദിനെ തന്നെയാണ്. ഗംഗയെ പോലെ ഒരുത്തനെ ഒരിക്കലും കാണാൻ സാധിക്കില്ല, അവൻ എൻ്റെ ജീവനാണ് എന്നൊക്കെ പറയുമ്പോൾ തുടങ്ങി അവളുടെ ഒരു ഗംഗ പുരാണം. ഈ ഗംഗ എന്ന് പറയുന്നത് ഗംഗാ നദി ഒന്നുമല്ലല്ലോ എന്നിങ്ങനെ ആ തടവുകാരി ചോദിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് സ്റ്റെഫി പറയുന്നുണ്ട്, അതെ ഞാനിപ്പം നല്ല രീതിയിൽ കാല് തടവി തരുന്നുണ്ട്, ഈ കാല് തടവി തരൂല ഞാൻ ഇനി എൻ്റെ ഗംഗയെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് ഗംഗയെ പുകഴ്ത്തി സംസാരിക്കാൻ അതൊട്ടും തന്നെ ആ തടവുകാരിക്ക് ഇഷ്ടപ്പെടാതെ അവർ തമ്മിൽ അങ്ങനെ തർക്കിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയുടെയൊക്കെ വീടാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ അമ്മൂമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ആ സമയത്ത് അമ്മൂമ്മയ്ക്കൊക്കെ അറിയാലോ അമലുവിൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടായത് അബോർഷൻ ആക്കിയതൊക്കെ. അപ്പോൾ അമലു അവിടേക്ക് പതുക്കൊക്കെ എഴുന്നേറ്റൊക്കെ വരുന്നുണ്ട്. അവിടെ അങ്ങനെ നടക്കൊക്കെ ചെയ്യാണ്. അപ്പോൾ അവളുടെ മുഖത്ത് ഇപ്പോഴും വിഷമം അങ്ങനെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അമ്മൂമ്മ പറയാണ്, മോളെ, മോള് വിഷമിക്കാതിരിക്കുക, അമ്മൂമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും മോളെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ ഒന്നും അറിയണ്ട, മോളെ വഞ്ചിച്ച അവൻ ഒരിക്കലും രക്ഷപ്പെടില്ല, അവൻ എന്തായാലും അവൻ മരിക്കും, അത് ഉറപ്പാണ്. ഈ കല്യാണം കഴിഞ്ഞ് മോൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ശവം മോള് കാണും, അത് കണ്ട് മോൾക്ക് ആശ്വാസം നേടാം, മോൾ എന്തായാലും സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് അമ്മൂമ്മ അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് നമ്മുടെ അമലുവിനെ. അതിനുശേഷമാണെങ്കിലും പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത് അത് നിന്റെ ഭാഗത്തും കൂടി വീഴ്ച വന്നിട്ടുള്ളതാണ്, പക്ഷില്ലേ ഇത്രയും നല്ലൊരു ചെറുക്കനെ നിനക്ക് കൂട്ടായിട്ടില്ലേടി, അത് തന്നെ ഒരു സമാധാനമാണ്, അവൻ എന്തൊരു നല്ല ചുറുചുറുക്കുള്ള ഒന്നാം തരം പയ്യനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാർത്തികയുടെ വിവാഹത്തിന്റെ തലേ ദിവസം തന്നെ അവിടേക്ക് ഈ പറയുന്ന കെട്ടാൻ പോകുന്ന എല്ലാ ചെറുക്കനും അതുപോലെ അവരുടെ വീട്ടുകാരും എല്ലാവരും തന്നെ എത്തുകയാണ്. അതുപോലെ തന്നെ ഗംഗയും കാത്തിരിക്കുകയാണ് ഈ ഒരു വിവാഹം കലക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.